മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേക്ക് കിടക്കണം ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോസ് ചെയ്യാണ് പിന്നെ കാണുന്ന രണ്ടു മൂന്ന് പേര് അവിടെ ഇരിപ്പുണ്ട് ആണുങ്ങള് ഏഹ് ആരൊന്നും എനിക്കരുതില്ല ഞാൻ പെട്ടെന്ന് നിങ്ങൾ അയ്യോ ഇതെന്താ പറഞ്ഞാ യു കാൻ സിറ്റ് ആൻഡ് വാച്ച് വയനാട് സ്റ്റേലൊക്കെ വെച്ചു പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറണം ഞങ്ങൾ ആ മാറണം എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം നിങ്ങൾ രണ്ടുപേരും വിവസ്ഥനായിട്ട് എനിക്കിന്ന് കാണണം പുള്ളിക്കാരനങ്ങ പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ് വിവസ്ഥനായി എന്നിട്ട് പുള്ളിക്കാരനങ്ങൾ ചെയ്യാൻ തുടങ്ങി തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ അടുത്തോട്ടും കൊണ്ടിരുന്നു ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് കലന എപ്പോഴത്തേക്കും പുള്ളിക്കാരൻ്റെ മേത്തുവാക്കി എന്റെ മേത്തുവാക്കി ഞാൻ കണ്ടതില് കാരണം എന്റെ ആദ്യത്തെ സിനിമയായിരുന്നു ഇദ്ദേഹം ഇങ്ങോട്ട് നോക്കിയാൽ വളരെ ആഗ്രഹത്തോടെയൊക്കെ വന്നതാണ് ഒത്തിരി ആഗ്രഹത്തോടെയൊക്കെ ഞാൻ സിനിമ ഫിലോട്ട് വരുമ്പോ ഇദ്ദേഹം ഇദ്ദേഹമാണ് എന്നെ സിനിമയിൽ കൊണ്ടുവന്നത് ഏ അപ്പം ഞാൻ എനിക്ക് വന്നപ്പോ തന്നെ പുള്ളിക്കാരനൊരു ഒരു ഗാനമേളയൊക്കെ വെച്ചിരുന്നു പുള്ളിക്കാരനെ ഭയങ്കര പാട്ടൊക്കെ പാടി അതൊക്കെ ഞാൻ എൻജോയ് ചെയ്തു സത്യമാണ് പക്ഷെ ആ പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ ആയിട്ട് കാണുമ്പോ വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആള് അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല കാരണം അദ്ദേഹം ഒരു ബഹുമാനമായ അദ്ദേഹം അർഹിക്കുന്നില്ല കാരണം അത്രത്തോളം ഹൊറിബിൾ ആയിരുന്നു ഞാൻ കണ്ട കാഴ്ച ഞാൻ വിറ്റ്നസും കൂടെ ആയതാണ് ആ ആദ്യം തന്നെ ആദ്യത്തെ ദിവസം തന്നെ എന്നെ വിളിച്ചു ഒരു പന്ത്രണ്ട് മണിയന്നോട് അമ്മ വന്നിട്ടുണ്ട് റൂമിൽ കടന്നപ്പോ ആ മിനു ഉറങ്ങിയോ ഞാൻ പറഞ്ഞില്ല അങ്ങോട്ടൊന്നും ഒരു റൂമിലോട്ട് ഒരു കാര്യം പറയാനുണ്ട് അപ്പൊ ഒരു കുട്ടിയുടെ ഒച്ച കൂടെ കേട്ടോണ്ട് ഞാൻ ആ റൂമിൽ ചെന്നു ചെന്നപ്പോ ആ കുട്ടീനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു ആ കുട്ടി ഇങ്ങനെ എന്തോ കണ്ടു ഭയുന്ന പോലെ ഇങ്ങനെ തൂർച്ച് നോയിക്കൊണ്ടിരിപ്പുണ്ട് മനേന്ദ്രൻ മേനോന്നെ ഞാൻ എന്താ സാറേ ആ ഇവിടെ ഇരിക്കാ ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാ അപ്പോൾ ഞാനാകെ ബ്ലിക് അടിച്ചത് എന്തോ ഗോയിങ് ഓൺ ഇവിടെ എന്താ ഇവിടെ നടക്കണമെന്ന രീതി ഇങ്ങനെ ഈ കൊച്ചിങ്ങനെ ഇങ്ങനെന്തോ പേടിച്ചു നോക്കുന്നു ഇയാളിങ്ങനെ ഭീഷണിപ്പെടുന്ന പോലെ അതോ ചെയ്യുന്നു രീതിയിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു ഞമ്മള് സാറേ ഞാൻ പോട്ടെ അമ്മ തന്നെയുള്ള ഷുഗർ ഒക്കെ ഉള്ളതാണ് ഞാൻ പോവാൻ പറഞ്ഞെ നിങ്ങൾക്ക് ഒരു വല്ലാത്ത ഫീലിങ്ങ് ഞാൻ പെട്ടെന്ന് പോരുകയും ചെയ്തു അതൊന്ന് അതൊന്ന് പിന്നെ ഒരു പ്രാവശ്യം അവിടെ മുപ്പത് ദിവസം വർക്ക് ചെയ്തു കേട്ടോ ഷൂട്ടിങ്ങിന് പിന്നെ ഒരു ദിവസമാണെങ്കിൽ രാത്രി വിളിച്ചു രാത്രി വിളിച്ചപ്പോ ഞാൻ ചെന്നപ്പോ ഹലോ മിനു അപ്പൊ എന്നോട് തന്നെ പറഞ്ഞു സിനിമ ഫീൽഡ് എന്ന് വെച്ചാൽ വളരെ നിങ്ങളെ ഉദ്ദേശിച്ചത് വളരെ രസമുള്ളതാണ് അത് ഞാൻ ഇൻട്രോഡ്യൂസ് ചെയ്തതരാം എന്താണ് ഫിലിം ഫീൽഡ് എന്നൊക്കെ അങ്ങനെ മുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാഴ്ച രാത്രിക്ക് വിളിച്ചു കാരണം ഒരു മണിയായി കാണും ദേഷ്യമൊക്കെ വന്നു നമുക്ക് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല അതിനിടയില് ഞാൻ ഈ സിനിമയിലോട്ട് വന്നപ്പോഴത്തേക്ക് അയ്യോ കായിക താരം സിനിമാ താരം കാര്യം പത്രത്തിൽ മുഴുവൻ അങ്ങോട്ട് വന്നു ഇനി നമുക്ക് ഇടയ്ക്ക് നിർത്തിപ്പോയാ നമുക്ക് നാണക്കേട് അപ്പൊ ഇനി നമുക്കവിടെ പിടിച്ച് നിക്കേലാണ്ട് രക്ഷയില്ലാണ്ടായിപ്പോയി അപ്പൊ ഒരു മണി ഒരു മണിക്ക് വിളിച്ചപ്പോ ഞാൻ എന്തൊക്കെയാ അവിടെ ചെന്നിട്ടോ ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണു ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർപോസ് ചെയ്യണം പിന്നെ കാണുന്ന രണ്ടു മൂന്ന് പേര് അവിടെ ഇരിപ്പുണ്ട് ആ ആണുങ്ങള് ഏഹ് ആരെയൊന്നും എനിക്കരുതില്ല ഞാൻ പെട്ടെന്ന് നിങ്ങൾ അയ്യോ ഇതെന്താണോ യു കാൻ സിറ്റ് ആൻഡ് വാച്ച് അവിടെ ഇരിക്കും ഇത് വാച്ച് ചെയ്യോ വാച്ച് ഭയങ്കര വെള്ളം കൂടെ മദ്യപേ ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ അപ്പോ അതും കണ്ടു ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടാന്ന് പറഞ്ഞു സത്യം ഓർന്നു ഓടിപ്പോയി അപ്പൊ അത് രണ്ടാണ് രണ്ടാമത്തെ അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെ വേറൊരു നടി എന്റെ പ്രായം തന്നെ ഉള്ളൊരു നടി ഞങ്ങളെ രണ്ടുപേരെ വിളിച്ചു പറഞ്ഞു ഇന്ന് എനിക്ക് കാണേണ്ടത് നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറണം ഞങ്ങൾ രണ്ടുണ്ടെങ്കിൽ ആ അത് മാറണം എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം നിങ്ങൾ രണ്ടുപേരും വ്യവസ്ഥിതരായിട്ട് എനിക്കിന്ന് കാണണം അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത വരാത്ത ദിവസം ഞങ്ങൾ രണ്ടു വസ്തുപ്പം നോക്കി നോ സർ അയ്യോ നോ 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 അങ്ങനെയായിരുന്നു പുള്ളിക്കാരി വയ്ക്കും പുള്ളിക്കാരനങ്ങ മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ട് വിവസ്ഥിതനായി എന്നിട്ട് പുള്ളിക്കാരനങ്ങൾ ചെയ്യാൻ തുടങ്ങി തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ അടുത്തോട്ട് കൊണ്ടിരുന്നു ഞങ്ങളുടെ അടുത്തോണ്ട് എന്നിട്ട് കല്ലിനും പുള്ളിക്കാരൻ്റെ മേത്തുവാക്കി എന്റെ മേത്തുവാക്കി ഞങ്ങൾ രണ്ടുപേരും അരച്ച് വേറെ അരി സത്യമായിട്ടും എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകി കഴുകിട്ട് ഞങ്ങൾ അങ്ങനെ പോയി അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേ ഈ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേ പറഞ്ഞു മീനുന്റെ ഷൂട്ടിങ് കഴിഞ്ഞെന്ന് പറഞ്ഞു ഞാൻ ഇവിടെ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു ഏഴ് മണിക്കങ്ങൾ ട്രെയിൻ ആയിരുന്നു ആ അപ്പൊ എന്നോട് പറഞ്ഞു മിനു ഒന്ന് പോവാണ് ഞാൻ പറഞ്ഞത് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം ഞാൻ പോവാൻ പറഞ്ഞു ഇല്ലില്ല മിനു ആ പ്രൊഡ്യൂസറിനൊന്ന് കണ്ടിട്ട് പോകണം റൂം നമ്പർ എതാന്ന് പറഞ്ഞു അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു പിന്നെ എന്റെ വട്ടി ഓ ഇതില് ഞാൻ അങ്ങോട്ടൊന്നും ഓടി ഓടി ഞാൻ പോയിന്നുമില്ല ആരാന്ന് ആരാന്നൊന്നും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു അത് പ്രൊഡ്യൂസർ ആരായിരുന്നു അല്ലെ എനിക്ക് ഇപ്പോഴും അറിയത്തില്ല അദ്ദേഹം നോക്കേണ്ട പ്രൊഡ്യൂസർ ആയിരുന്നു ഞാൻ പോയി തിരിച്ച് അതെല്ലാം പോയി കഴിഞ്ഞു സിനിമ ഉണ്ടല്ലോ ഞാൻ ഗ്രൂപ്പിലേക്കുള്ളു മുപ്പത് ദിവസം അഭിനയിച്ച എന്റെ ഒന്നുമില്ല ഞാൻ ജയസൂര്യട്ട കോമ്പിനേഷൻ ഉണ്ടായിരുന്നു രണ്ടൊക്കെ ഭയങ്കര ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു അതൊന്നും കാണാനില്ല എന്നെ കംപ്ലീറ്റ് കട്ട് ചെയ്തു ആദ്യത്തെ സിനിമയിൽ തന്നെ ബാലചന്ദ്രമേനും പകുവിട്ടി ജയസൂര്യയും പകുവിട്ടി ജയസൂര്യടൂടെ കോമ്പിനേഷൻ ഉണ്ടല്ലോ അത് വളരെ ആടിച്ചു നമ്മളെ താടിയിട്ട് കളഞ്ഞു നമ്മള് വലിയ ആഗ്രഹത്തോടെയൊക്കെ വന്നതാ സിനിമയിൽ അഭിനയിക്കും നല്ല സത്യമാണ് നല്ല പെർഫോമൊക്കെ ചെയ്തായിരുന്നു എന്നെല്ലാരും സിനിമ കണ്ടിരുന്നു മിനുവിന്റെ മിനു തോന്നി അത്രേ ഉള്ളൂ അത് വീട്ടുകാരൊക്കെ പറയാ മുപ്പത് ദിവസം പോയിട്ട് ഇത്രേള്ള അഭിനയിച്ചുള്ളൂ ഇങ്ങനെയൊക്കെ ചോദിക്കും എന്നോട് ഞാൻ പറഞ്ഞില്ല ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ മജീഷിന്റെ കൂടെ ചെന്നുണ്ടായിരുന്നു ഞാൻ ജഗദീഷ് ശ്രീകുമാറിനൂടെ ഉണ്ടായിരുന്നു ഡയലോഗ് അതൊന്നുമില്ല അങ്ങനെ തന്നെ റൂമിലേക്ക് ആദ്യമായി ബാലേന്ദ്രമേനോൻ നേരിട്ടാണ് മിനുവിനോട് പറയുന്നത് അമ്മ ാണ് നേരിട്ടാ പറഞ്ഞത് ഇതൊക്കെയാണ് ഓരോ ഓരോ ആ അതെ അതെ പുള്ളി ഒരു വൃത്തി ഈ ഒരിക്കലും ഒരു ഒരു ബഹുമാനം എന്തൊക്കെയാണ് പുള്ളി എന്തൊക്കെയാ ചെയ്തേക്കെന്ന് പറയുന്നത് ഇതിനു മുമ്പ് ഒരു ഒരു പ്രധാനപ്പെട്ട വലിയൊരു നടിയെ ഒരു നായികനെ ഒരു മാസത്തോളം ഇട്ട് റൂമിൽ ഇട്ട് പീഡിപ്പിച്ചിട്ട് ആ കുട്ടിക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ട് അതിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു അങ്ങനെ പല പല കാര്യങ്ങൾ പലർക്കും പറയാനുണ്ട് പക്ഷേ ആർക്കും പുറത്തോട്ട് പറയാനുള്ള ഒരു ഇതില്ല ഞാൻ കണ്ട വിറ്റ്നസ് എനിക്കിതേ അറിയത്തുള്ളൂ എന്താ കാര്യങ്ങൾ